കഴിഞ്ഞ കാലത്ത് നാട്ടിൽ വന്നൊരു മാറ്റം പറയാനായി ഇല്ല. നാടിനീ ഗതി മാറുവാനിനി യുഡിഎഫ് വേണം. തരണം നല്ല നാളേക്കായൊരു വോട്ട്.
ഭരണക്കസേരകൾ സുഖലോലുപതയുടെ മെത്തയാണെന്ന് വിശ്വസിക്കുന്ന അധികാരമോഹികളുടെ വഞ്ചനാ രാഷ്ട്രീയം നമുക്ക് വേണ്ട എന്ന് വിളിച്ചു പറയാൻ, തൊഴിലാളി സ്നേഹവും പാവപ്പെട്ടവന്റെ അത്താണിയെന്നും വിപ്ലവത്തിന്റെ അവകാശികളെന്നും മുദ്രാവാക്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തി മലയാള നാടിന്റെ ഗ്രാമീണ വിശുദ്ധികളെ പോലും കളങ്കപ്പെടുത്തുന്ന കപട രാഷ്ട്രീയ ചിന്തകളെ നമ്മുടെ നാടിന് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തൂ പ്രിയമുള്ളവരെ. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കിഴക്കേമുറി 10-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന യുഡിഎഫ് സാരഥി നമ്മുടെ നാടിന്റെ പ്രവർത്തന മേഖലയിൽ പുതിയ പാത വെട്ടിത്തെളിയിച്ച് ഒരു നവയുഗത്തിന്റെ പ്രതീക്ഷകൾക്ക് വെളിച്ചമേകാൻ കരുത്തനും കർമ്മനിരതനും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സേവന പാതയിൽ സുപരിചിതനുമായ നമ്മുടെ പ്രിയപ്പെട്ട സാരഥി റെനി തോമസിന് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ശാന്തിയുടെയും സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പ്രതീകമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വാർഡിനെ വികസന മുരടിപ്പിൽ നിന്നും കരകയറ്റാൻ, നമ്മുടെ നാടിന്റെ മുക്കിലും മൂലകളിലും വികസന പുരോഗതിയുടെ നേർക്കാഴ്ചകൾ കൊണ്ട് കൺകുളിർമയേകാൻ, സാധാരണക്കാരന്റെ താങ്ങാവാൻ, തണലാകാൻ നമ്മുടെ നാടിന്റെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവൻ യുഡിഎഫ് സാരഥി റെനി തോമസിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് നല്ലവരായ പ്രബുദ്ധരായ നാടിനെ സ്നേഹിക്കുന്ന നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്ന വോട്ടർമാരോട് വിനയ പുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
കൂട്ടം കൂട്ടമായി വോട്ട് വോട്ട് നൽകി നാടിൻ നേട്ടം കാണാൻ വൈകാതെ പോളിംഗ് ബൂത്തിലെത്തും നേരം ഓർത്തിടണം നാട്ടിൽ നേട്ടമുള്ള സാരഥിയെ.